ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പല ഷേപ്പിലുള്ള മാർബിൾ കപ്പ് കേക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. 3 കപ്പ് മൈദ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. 3 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് അരിച്ചെടുക്കാം. 6 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് 1.5 കപ്പ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, 3 ടീസ്പൂണ് വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. 1 കപ്പ് പാലൊഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായി നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള മൈദ മിക്സ് ചേർത്ത് ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ബാറ്ററിൽ നിന്നും പകുതി വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1/2 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം 1/2 കപ്പ് പാലുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കുക. 4 പേപ്പർ കപ്പ് ബട്ടർ പേപ്പർ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം, ചോക്ലേറ്റ് ചിപ്സ് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കൊക്കോ പൗഡർ ഇട്ട് മിക്സാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വൈറ്റ് ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കുക ഒരു സ്ക്യൂവർ കൊണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എല്ലാ കപ്പിലത്തെ റെഡിയാക്കി ഞാൻ എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 160 ഡിഗ്രി സെൽഷ്യസിൽ 25 മിനിറ്റ് കൊണ്ട് ഇത് ബേക്കായി വരും. ഇനി ഓവനിൽ വെക്കാൻ ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കേക്കിൻ്റെ മോൾഡുകളൊക്കെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കും നേരത്തെ പോലെ 2 ബാറ്ററും മിക്സാക്കി ഒഴിച്ചു കൊടുത്തിട്ട് ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുത്ത് ടാപ്പ് ചെയ്ത് ഒന്ന് സ്ക്യൂവർ കൊണ്ട് ചുറ്റിച്ചും കൊടുക്കുന്നുണ്ട്. കേക്ക് മോൾഡിൽ ബാറ്റർ ഒഴിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഓവന് 10 മിനിറ്റ് മുമ്പ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കറണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ എല്ലാ കേക്ക് മോൾഡിലും ഈ കേക്ക് ബാറ്ററൊക്കെ മിക്സാക്കി റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ട്. കുറച്ച് സമയം ഞാൻ വെയിറ്റ് ചെയ്തു കറണ്ട് വരും എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ കറണ്ട് വന്നില്ല. പിന്നെ ഈ കേക്കിൻ്റെ ബാറ്റർ പൊന്താതിരിക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ വിത്തൗട്ട് ഓവനിൽ ബേക്ക് ചെയ്യാമെന്ന് കരുതി. പെട്ടെന്ന് തന്നെ വിത്തൗട്ട് ഓവൻ്റെ പോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പോട്ടിൽ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്ത് വേഗം ചൂടാക്കി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ എയർ ഫ്രയറിലുള്ള കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഞാൻ സോളാറിൻ്റെ പ്ലഗ് പോയിൻ്റ് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെറ്റും കൂടി എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ഓവനിൽ കേക്കായി വരുമ്പോഴേക്കും കറണ്ട് വന്നു. അപ്പം ഞാൻ ഈ കേക്ക് മോൾഡ് ഓവനിലും വെച്ച് കൊടുത്തു. ഓരോന്നോരോന്നായി ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. പക്ഷേ ഇതിലൊഴിച്ചിട്ടുള്ളത് ഞാൻ വിചാരിച്ച അത്ര അങ്ങോട്ട് പൊന്തി വന്നിട്ടില്ല. പക്ഷേ എയർ ഫ്രയറിൽ വെച്ചത് നന്നായി പൊന്തി വന്നിട്ടുണ്ട്.
ഇനി ഓവനിൽ വെച്ചിട്ടുള്ള ഈ കേക്ക് നന്നായിട്ട് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാതും ബേക്കായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഓരോന്ന് പുറത്തെടുത്ത് കാണിച്ചു തരാം. ഇത് എയർ ഫ്രയറിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് നല്ല പെർഫെക്റ്റായിട്ട് മഫിൻ കേക്കിൻ്റെ അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ശരിക്കും ഞാനിത് മാർബിൾ മഫിൻ കേക്കാണ് റെസിപ്പിയാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പം ഇത് കറക്റ്റായി വന്നു. കറണ്ട് പോയതുകൊണ്ട് കുറച്ച് സമയം പോയതുകൊണ്ട് വിത്തൗട്ട് ഓവനിൽ വെച്ചത് ഇത്രേ പൊന്തി വന്നിട്ടുള്ളൂ. എന്നാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഈ മോൾഡിൽ വെച്ചതൊക്കെ നല്ല കറക്റ്റായി പെർഫെക്റ്റായി പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എളുപ്പത്തിൽ ഈ മോൾഡിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് ഡോണറ്റിൻ്റെ ഷേപ്പ് പോലെ ആയി വന്നിട്ടുണ്ട് ഇതിൽ. ഈ കേക്ക് വീട്ടിൽ വന്ന ഗസ്റ്റുകൾക്കൊക്കെ കൊടുത്തപ്പോൾ നല്ലോണം അവർക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.